എനിക്ക് INSTAGRAM ഇൽ മെസ്സേജ് വന്നായിരുന്നു ഒരു ഇന്റർവ്യൂ ഉണ്ടെന്നും പറഞ്ഞു. അതിന് ഞാൻ അങ്ങനെ വലുതായിട്ടൊന്നും ചെയ്തില്ലല്ലോ, എന്നെ എന്തിന് ഇന്റർവ്യൂക്ക് വിളിക്കുന്നു? യോ ബോയ്സ്, വാട്സ്ആപ്പ്, എങ്ങനെയുണ്ട്? സുഖമാണോ? എനിക്ക് വലിയ സുഖമില്ല, സത്യം പറയുക. രാവിലെ തൊട്ടെന്ന് പറയാനല്ല, ഇപ്പോൾ ജസ്റ്റ് എഴുന്നേറ്റേ ഉള്ളൂ. ഞാൻ മൂന്ന് ദിവസമായിരുന്നു ജിമ്മിൽ പോയിട്ട്. ജിമ്മിൽ പോകുന്നില്ല. ഇനി ഞായറാഴ്ച വരും, പോകാൻ പറ്റത്തുമില്ല. അങ്ങനെയൊക്കെ തന്നെ എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ഡെയിലി പോയിട്ട് ജിമ്മിൽ കാര്യം തന്നെ നിങ്ങൾക്ക് ഞാൻ പറയാറുള്ളത് എനിക്കറിയാം. ഞാൻ താമസിച്ച് നടന്നാൽ ഒട്ടും രാവിലെ എഴുന്നേക്കത്തില്ല, നേരത്തെ കിടന്നാൽ രാവിലെ എഴുന്നേക്കത്തില്ല. ഇതെന്തു കേസാണ് ദൈവമേ? എന്തെങ്കിലും ചെയ്യണം. എനിക്ക് സിക്സ് പാക്ക് ഒക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ മൂഡ് ഓഫ് ആവും. അത് അത്ര ഒന്നും പോകാൻ പറ്റത്തില്ല. വൈകുന്നേരം ഞാൻ പോയി കവറപ്പ് ചെയ്യുന്നതിനെ, പക്ഷേ ചൂട് എനിക്ക് വരത്തില്ല. ഇപ്പം തന്നെ ഉണക്ക ചൂട്, കാല് പൊള്ളുന്നു. ഓ ഓ ഓ. എന്നാലും ഞാൻ ഫുഡ് കഴിക്കുക, വല്ലപ്പോഴൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ കണ്ടേക്ക്. അപ്പവും മുട്ടക്കറിയും. മുട്ട ഉണ്ടെന്നോ സൈഡിൽ നോക്കി ഉണ്ട്. ഇനി എന്തായാലും എനിക്ക് കുറച്ച് എഡിറ്റ് ചെയ്യാനുണ്ട്. എഡിറ്റ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഞാൻ പിന്നെയും വന്നിരിക്കുകയാണ്. എഡിറ്റിംഗ് ഒക്കെ ചെയ്തൊരു 5-6 മണിക്കൂറൊക്കെ പുഷ്പം പോലെ ഞാൻ കളഞ്ഞിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പം നമ്മൾ പിന്നെ ആഹാരം കഴിക്കാൻ വന്നിരിക്കുന്നു. രാവിലെ ആഹാരം, വൈകുന്നേരം ആഹാരം, ചോറും കരിമീനും, അതെന്തോന്ന് അറിയത്തില്ല. ഫുഡേ ഫുഡാണ്. ഞാൻ ഫുഡ് ബ്ലോഗറാണെന്ന് തോന്നുന്നു എനിക്ക്. അപ്പൊ എന്തായാലും ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സ്വിമ്മിങ്ങിന് പോകണം കേട്ടോ. സ്വിമ്മിങ്ങിന് പോകാം. ഇപ്പൊ സ്വിമ്മിംഗ് പൂളിലോട്ട് പോകാൻ പോവാ. പക്ഷെ എന്റെ ചെരുപ്പ് കാണുന്നത് ക്രോക്സ് എവിടെ? ക്രോക്സ്. പകുതി വഴി എത്തിയപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഇന്ന് ശനിയാഴ്ചയാണെന്ന്. ശനിയാഴ്ച ഒടുക്ക തിരക്കായിരിക്കും അവിടെ സ്വിമ്മിംഗ് പൂളിൽ. ഞാൻ പോകുന്നില്ല. ഇനി എന്തായാലും ഇവിടം വരെയൊക്കെ വന്നേല്ലേ, ഞാൻ തിരിഞ്ഞ് കറങ്ങി പോകാന്ന് വെച്ചാൽ എനിക്കൊരു സ്ഥലം നോക്കാനുണ്ട് നാളത്തെ ഒരു ഷോർട്ട് വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടി. അപ്പൊ അതിനുവേണ്ടി ഒരു പ്രോപ്പർ ഏരിയ തപ്പണം, അത് നമുക്ക് തപ്പിയിട്ട് പോകാം. ഞാൻ വീട്ടിൽ വന്നായിരുന്നു, സ്വിമ്മിങ്ങിൽ പോയില്ല. അപ്പൊ എന്തായാലും ഞാൻ ജിമ്മിൽ പോകാന്ന് വിചാരിച്ചു. ആയിട്ട് ആ സ്ഥലം നോക്കൂല ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി, ഷോർട്സിന് വേണ്ടി. പക്ഷെ അത് കിട്ടിയില്ല. നിങ്ങൾക്ക് അറിയാവുന്ന ഞാൻ വൈകുന്നേരം സാധാരണ ജിമ്മിൽ പോകാറില്ല. പക്ഷെ ഇപ്പൊ പോകാൻ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ ദിവസമായി ഇന്നെങ്കിലും പോകാന്ന് പറഞ്ഞ് ഇറങ്ങിയത്. നാളെ ഞായറാഴ്ച, പിന്നെ കാണത്തുമില്ല. ഈ ചൂട് കാരണം ഞാൻ നല്ലതായിട്ട് വീർത്ത് കഴിഞ്ഞാൽ ഞാനിപ്പോ ചെരുപ്പിടാറില്ല ഇവിടെ. ചെരുപ്പിടും. ഞാൻ ഷൂ ഇട്ടുണ്ടല്ലോ പോകാറുള്ളൂ ജിമ്മിൽ. നേരത്തെയൊക്കെ ഷൂ ആയിരുന്നു ബാംഗ്ലൂരിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ എത്തിയിട്ട് ഷൂ ഇട്ടുണ്ട പൊക്കോണ്ടിരുന്ന. പക്ഷെ ഞാൻ ഷൂ പിന്നെ ഞാൻ മറന്നുപോയി കോയമ്പത്തൂരിൽ. അതിപ്പോഴും തമിഴ്നാട്ടിൽ കിടക്കുക. അപ്പൊ പിന്നെ ഈ ജിമ്മിൽ അവരങ്ങനെ മാൻഡേറ്ററി ആയിട്ട് ഷൂ പറയാത്തതുകൊണ്ട് ഷൂ ഇടാതെ ആൾക്കാർ വരും. അപ്പൊ പിന്നെ അത് ഞാൻ പിന്നെ എനിക്ക് പിന്നെ ഷൂ ഇടാതെ ഒരു ശീലമായി. പെട്ടെന്ന് ഇടുകയൊന്നും വേണ്ട, പെട്ടെന്ന് ചെരുപ്പിട്ടിട്ട് ക്രോക്സ് ഇട്ടിട്ട് നേരെ വരാം ജിമ്മിലോട്ട്. ആ റീസണൊക്കെ കൊണ്ട് ഞാൻ പിന്നെ ഇടാതായി. ഷൂ മേടിച്ചിട്ടുമില്ല. ഷൂ ഇല്ലാത്തതുകൊണ്ട് വിയർത്ത് കഴിഞ്ഞാൽ കാലിൽ നിന്ന് വിയർപ്പ് വല്ലതും വന്ന് കാലിന്റെ ഷേപ്പ് വരും ഫ്ലോറിനകത്ത്. അപ്പൊ ആശാൻ വന്ന് വല്ലതൊക്കെ പറയും. പിന്നെ ആശാൻ പറയും ടവലെടുത്ത് കാലുടക്കാൻ പറയും. അങ്ങനെയൊക്കെ പറയുമ്പോ എന്തോ ഒക്കെ കിടക്ക ഉള്ളത് കൊണ്ട് പിന്നെ ഞാൻ ആള് വൈകുന്നേരം വരാത്ത.
ഐഫോൺ മേടിച്ചപ്പോ തൊട്ട് ഈ കൈ വെച്ചിട്ട് ഈ അതുവരെ ഫോണും ഇല്ലായിരുന്നു, ഒന്നും ഇല്ലായിരുന്നു.
ഐഫോൺ വെച്ച് ഞാൻ ഇപ്പോഴും മറ്റേ ഫോണാ ഉപയോഗിക്കുന്നത്.
അതെന്തിനാ ഐഫോൺ കൊണ്ട് നടക്കുന്നത്?
ഇത് പിന്നെ ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി വേണ്ട, അതുകൊണ്ട്
അയ്യാ,
ഞാൻ എന്താ ജിമ്മിൽ നിന്നിട്ട് കസേര ഇരിക്കുവല്ലേ.
ഞാൻ ഇപ്പൊ വന്നെന്ന് ചോദിച്ചു. 4 മണിക്ക് വന്നതാ.
4 മണിക്ക് നിന്നിട്ട് കസേര ഇരിക്കുവാണോ?
4 മണിക്ക് വന്ന് ഞാൻ
ആ കസേര ഇരിപ്പാ.
പിള്ളേർക്കെല്ലാം പറഞ്ഞു കൊടുത്തിട്ടിരിക്കുക. ആ റെക്കോർഡ് അവൻ എന്തുമാത്രം ഇടുമെന്ന് അറിയട്ടോ. പഴയകാല ചരിത്രങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. നിന്റെ ചേട്ടന്റെ കല്യാണത്തിനുള്ള.
ചേട്ടന്റെ കല്യാണത്തിനുള്ള ഫോട്ടോ ഒന്ന് കാണിച്ചു. അനിയന്റെ ഫോട്ടോ. എന്താ കരയുവാണോ?
ഏകദേശം ജിമ്മായിട്ടുണ്ട്. 5 എക്സസൈസ് 4 എണ്ണം ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട്, ഒരെണ്ണം ചെയ്തില്ലെന്നേ ഉള്ളൂ. പിന്നെ കാലിൽ നിന്ന് വരുന്ന വിയർപ്പ് എങ്ങനെയെങ്കിലുമൊക്കെ മാനേജ് ചെയ്യുമായിരുന്നു. കാല് തുടച്ച് കാല് തുടച്ച് ദൈവമേ തേഞ്ഞു പോയെന്ന് തോന്നുന്നു. ഇതാരാണ് കരയുന്നത്? മോങ്ങൽ നിർത്തടേ. ഇത്ര നേരം ഉറങ്ങി കിടക്കുമായിരുന്നു, ഗ്യാരണ്ടി പറയുക. ഇപ്പൊ അവൻ എന്നെ കണ്ടിട്ട് വന്നു. ഗൈസ്, അപ്പൊ വേറൊരു കാര്യം പറയാൻ പറ്റും. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് വന്നായിരുന്നു, ഒരു ഇന്റർവ്യൂ ഉണ്ടെന്നും പറഞ്ഞു. 3 ദിവസം കഴിഞ്ഞിട്ട് കേട്ടോ, കൊച്ചി പോയിട്ട് ഇന്റർവ്യൂ. അപ്പൊ ഞാൻ അയാളുടെ ചോദിച്ചു, അതിന് ഞാൻ അങ്ങനെ വലുതായിട്ടൊന്നും ചെയ്തില്ലല്ലോ, എന്നെ എന്തിന് ഇന്റർവ്യൂക്ക് വിളിക്കുന്നു? അപ്പൊ അയാൾ പറഞ്ഞു, അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ വിളിക്കത്തില്ലല്ലോ എന്നൊക്കെ അയാൾ പറഞ്ഞു. അപ്പൊ ഞാൻ ശരി, ഇന്റർവ്യൂക്ക് ഇന്റർവ്യൂ പോയി തന്നേക്കാം. കുറച്ച് അയാളിങ്ങനെ പൊക്കി പൊക്കി വിട്ടല്ലോ, ദൈവമേ ഇത്ര പൊക്കി പോയിട്ട് താഴ്ത്ത് വീഴായിരുന്നോ അധികം. എന്തായാലും അവിടെ പോയിട്ട് മോസ്റ്റ്ലി ആൾക്കാർ കമന്റ്സ് എഴുതിയിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും. എന്താന്ന് വെച്ചാൽ ചോദിക്കണ്ട, അതിനുള്ളൊക്കെ ഉത്തരം പരമാവധി ഞാൻ പറഞ്ഞു കൊടുക്കും. ഒരു നല്ല രീതിയിൽ പറയും, ടെൻഷൻ അടിക്കണ്ട. അതപ്പോ എന്തായാലും ചൊവ്വാഴ്ച അമ്മയ്ക്കും പറഞ്ഞിട്ടില്ല, അച്ഛനെങ്കിലും പറയണത് പോയി പറഞ്ഞിട്ട് വരാം. ഇന്റർവ്യൂ എനിക്ക് വയ്യ. നീ ജാടയായിരിക്കുമല്ലോ, ജാട പട്ടിഷോ. അമ്മ ഇങ്ങോട്ട് വന്നേ അമ്മേ, ഒരു കാര്യം പറയാനുണ്ട്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു കച്ചവടമൊക്കെ?
കച്ചവടം ഭയങ്കര ചൂട്, അതിനകത്ത് ഇരിക്കാൻ മേല ചൂട്.
ഭയങ്കര ചൂടാ. ഇപ്പൊ AC-യിലാണല്ലോ, കുഴപ്പമില്ല.
അല്ലടാ, അവിടെ കടയിൽ ഇന്ന് ഭയങ്കര ചൂടായിരുന്നു. ഒരു കറണ്ടില്ല.
അമ്മ ഇങ്ങോട്ട് AC ഓണാക്കിയാ പോരെ? അവിടുത്തെ കറണ്ട് ഇല്ലേ? നല്ല കാര്യം.
ആ, എത്ര മണിക്ക് കറണ്ട് പോയിരിക്കുന്നു? ഒരു 4:30 5.
അതമ്മ പറയാൻ ഇവിടെ 10 രൂപ വട്ടം എല്ലാ ദിവസവും പോകുന്നതാണ്. അത് നല്ല നല്ല ഐശ്വര്യമുള്ള ഏരിയ ആയിരുന്നു, എന്താ അറിയത്തില്ല.
കറണ്ടില്ല ഞോണ്ട് അല്ല, കുഴപ്പമില്ല.
ആ നല്ല കുഴപ്പമില്ല.
അല്ല, നമ്മളെങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യും.
അല്ലേ പിന്നെ അമ്മ AC ഓണായിക്കോളൂ, അത് കുഴപ്പമില്ല, ഞാനല്ലേ പൈസ കൊടുക്കുന്നത്.
അയ്യോ പാവം.
എന്തേ
എന്നാലും പൈസ ആര് കൊടുക്കുന്നെന്ന് പറഞ്ഞാലും ചുമ്മാതെ ഗവൺമെന്റിന് പൈസ കൊടുക്കില്ല.
ചുമ്മാതെ ഗവൺമെന്റ് നല്ല കൊടുക്കുന്ന ആവശ്യമുണ്ട് നമുക്ക്, അതുകൊണ്ട് നമ്മൾ ഇടുന്ന. അല്ല ഇവിടെ കിടന്ന് നരകിക്കാൻ പറ്റുന്നില്ല. ഈ ചൂടത്ത് ചെയ്യുമ്പോൾ എങ്ങനെയാണ്? അത് നമ്മൾ മൈൻഡ് ചെയ്യാൻ പാടില്ല. സേവ് ഒന്നും ഞാൻ അവിടെയും ചെയ്യത്തില്ല, അമ്മ ഒന്നും പറയണ്ട. ഇപ്പൊ അതിനു വേണ്ടി അല്ല വിളിച്ച് ഞാൻ. അപ്പൊ എന്തായാലും ഞാൻ വിളിച്ചതിനല്ല, എന്തിനായിരിക്കും, എന്തായിരിക്കും?
എന്തായിരിക്കും? ആ, എനിക്കറിയാം.
ആ
വിളിച്ചും ചോദിക്കുന്നത് എന്തായിരിക്കും എന്തായിരിക്കും, എന്താകാൻ ഒന്നും ആകാനില്ല.
ആ എന്നാ ശരി, എന്താണ് ഞാൻ പറയട്ടാ. അപ്പൊ അമ്മ എന്തുവാണ്, എനിക്കൊരു ഇന്റർവ്യൂ ഉണ്ട്.
വൈകുന്നേരത്തിന് പയറ് വേവിച്ച് വെച്ചിട്ടുണ്ട്, കഞ്ഞി, പയറ്, പപ്പടം.
പയറ് കഞ്ഞി പയറ് പപ്പടമൊക്കെ പിന്നെ സംസാരിക്കാം അമ്മ, അതിനെക്കാട്ടി സീരിയസ് കാര്യങ്ങളുണ്ട്.
ആ, അപ്പൊ പിന്നെ കഴിക്കാൻ വരുമ്പോ ഇയാളെ ഇടി വെക്കരുത്.
കഴിക്കുക കഞ്ഞിയും പയറും പപ്പടമാ.
ഇയാൾക്ക് കറിയുടെ, ഇയാൾ കറിയുടെ കേസ് വരുമ്പോ ഇയാൾ തല്ലുകൂടും.
അന്ന് എന്നെ കൊണ്ട് വരത്തില്ല കഞ്ഞിയും പയറും പപ്പടം ഒന്നും. കഞ്ഞിയും പയറും പപ്പടം അല്ലെ, വീട് പിന്നെ സംസാരിക്കാം നമുക്ക്.
ഇന്ന് ചെറുപയർ അല്ല, ഇന്ന് ചെറുപയറ് ചെറുപയർ ചെറു.
അല്ല ചെറുപയറൊക്കെ വീട്. എനിക്ക് തിങ്കളാഴ്ചയല്ല ചൊവ്വാഴ്ച ഇന്റർവ്യൂക്ക് പോകണം കൊച്ചിയിൽ. ആ ഇന്റർവ്യൂക്ക് എന്നെ ജോലിക്കൊക്കെ ഇടത്തില്ല.
എന്തിന് ഇന്റർവ്യൂ? ജോലിക്കെടുത്താ?
ആ ഞാൻ ഇനി പിന്നെ IT-ലോട്ട് പോവാന്ന് വിചാരിക്കുക.
ഏത് ജോലിക്കെടുത്ത്? ഷോ, എനിക്ക് വയ്യ, ഇന്നെല്ലാം കൂടെ അങ്ങനെ താങ്ങൂടാ.
കുഴപ്പമില്ല, ജോലി കൂടി ചെയ്തേക്കായില്ലേ, എന്ത് ചെയ്യാനാ.
എനിക്ക് മേലെ എന്ന് എന്തിന്റെ ഇന്റർവ്യൂടാ?
അത് യൂട്യൂബൊക്കെ ചെയ്യുന്നതിന്റെ ഒരു ഇന്റർവ്യൂ ആണ്.
ഓ, ബ്ലോഗ് ഇന്റർവ്യൂ. എനിക്ക് അമ്മേനെ കൊണ്ടുപോവാടാ.
എനിക്ക് അമ്മേനെയാ അവര് ഫാമിലിനെ വിളിച്ചിട്ടില്ല, പിന്നെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
അല്ലേലേ കൊച്ചു ചെറുക്കൻ പറയുന്നുണ്ട്, എന്തെങ്കിലും കാര്യങ്ങളിലോട്ട് അടുക്കുമ്പോ എടുത്ത് ദൂരെ കളയുന്നു.
എന്ത് ദൈവമേ, അവർ അത് ശരി, അമ്മയൊക്കെ പോകാൻ കുടുംബസമേതം പോവാ ഇന്റർവ്യൂക്ക്. അതെല്ലാം വിളിച്ചാല് എല്ലാരും കൂടി വരും, എല്ലാവരും കൂടി വരും. അച്ഛനെ വിളിച്ചേക്കില്ല, 4 പേർക്ക് ഒരുമിച്ച് പോയിട്ട് ഇന്റർവ്യൂ എടുക്കാം.
ഞാൻ ചുമ്മാ ടൈം പാസ് ചുമ്മാ ചോദിച്ചു.
ആ അച്ഛൻ ടൈം അയ്യോ
അപ്പൊ എത്ര മണിക്ക് പോണം?
എത്ര ചൊവ്വാഴ്ച പോണം.
ദൈവമേ, എന്തെങ്കിലുമൊക്കെ കയറി പറയല്ലേ, എന്തെങ്കിലും.
എന്തെന്തെങ്കിലും പറയാല്ലേ, ആവശ്യമുള്ളത് പറയത്തുള്ളൂ. അവൻ എന്ത് പറയും?
അയ്യോ, തള്ളി കേട്ടല്ലേ ദൈവമേ,
ഞാൻ തള്ളാനൊന്നും ഇല്ല കേട്ടാ, യാഥാർത്ഥ്യം മാത്രമേ പറയാറുള്ളൂ Arjun MP.
അവിടെ ചെവി പൊട്ടിക്കല്ലും,
ഇല്ല, തള്ളലൊന്നും ഞാൻ Arjun MP ചെയ്യാറില്ല.
ചെവി പൊട്ടരുതോ ഒരു ചെടിയേ ഉള്ളൂ.
വാസ്തവം കേട്ടോ, അത് മാത്രമേ ഞാൻ പറയാറുള്ളൂ, അല്ലാതെ തള്ളലൊന്നും ഇല്ല. വെറുതെ തള്ളാനൊന്നും.
Very good, very good.
എന്ത് വെരി ഗുഡ്, ജസ്റ്റ് വിളിച്ചോണ്ട് ഞാൻ പോകുന്നേ ഉള്ളൂ, അത് വേറൊന്നും ഇല്ല.
വേറൊന്നുമില്ല.
ആ ഇത്ര തലയിലോട്ട് കയറണ്ട, പക്ഷെ പറയേണ്ട ഒരു കടമ കൊണ്ട് ഞാൻ പറഞ്ഞു. അല്ല ശരി, ഇനിയിപ്പോ ആഹാരം ഉണ്ടോ?
കഞ്ഞി പയറുകൂടെ.
ഇനിയും വേറെ അമ്മ സ്വന്തമായിട്ട് എടുത്ത് കഴിച്ചാൽ മതി. ഏതപ്പോ എന്തായാലും ഞാൻ നോക്കട്ടെ എന്ത് കഴിക്കുമെന്ന്.
മുട്ടയുണ്ട്, മുട്ടയുണ്ട്.
എന്നാ മുട്ടയാണ് കുഴപ്പമില്ല.
ആ മുട്ടയുണ്ട്, ചെറുപയറുമായിട്ട് മുട്ട മുട്ട ചെറുപയറ്, മുട്ട ചെറുപയറ് ഒരു മിക്സ്.
അത് ആ മുട്ടയായിട്ട് കഴിക്കാം നമുക്ക് കേട്ടോ. കഴിക്കാനടുത്ത് പറയാം. ഇപ്പൊ അച്ഛൻ വരട്ടെ, അച്ഛനെങ്കിലും പറയണം. അച്ഛാ എനിക്കൊരു ഇന്റർവ്യൂ ഉണ്ട് ചൊവ്വാഴ്ച കൊച്ചിയില്.
എവിടെ? കൊച്ചിയിലോ? എത്ര മണിക്ക്?
അച്ഛൻ ഒരു എക്സ്പ്രഷന് എന്തിന് ഇന്റർവ്യൂ?
എത്ര മണിക്കാണെന്ന്?
എത്ര? അത് 2 മണിക്കാ.
എന്തിൻ്റെത്?
ആ എന്തിന്റെയാണെന്ന് അച്ഛന് തോന്നുന്നത്?
യൂട്യൂബിൽ
യൂട്യൂബിന്റെയാ.
എന്ത് ജോലി ചെയ്യുന്ന അതിൻ്റെതായിരിക്കും.
ആരെയും സർപ്രൈസ് ചെയ്യാനുള്ളതൊന്നും ഇല്ലല്ലോ ദൈവമേ, യൂട്യൂബിന്റെ ആണല്ലോ. ഞാൻ വല്ല IT പഠിക്കാൻ പോകണമെങ്കിൽ പിന്നെ പഠിക്കണ ഞാൻ ഉദ്ദേശിച്ച കണക്കൊന്നും പോയില്ല.
IT പഠിക്കണം, പഠിക്കണം പോയി.
അപ്പൊ എന്തായാലും യൂട്യൂബിന്റെ അല്ല, വേറൊരു ചാനൽ വിളിച്ചിരിക്കുക അവര് അതൊന്നും ചോദിക്കാൻ വേണ്ടി.
എന്നാ പോയി.
അത് അത്ര പറയാനുള്ളൂ. ഓരോ ആന്റി ക്ലൈമാറ്റിക് ആയിപ്പോയി. എന്തായാലും ശരി, ഒരു എക്സ്പ്രഷനേ ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞപ്പോ ഓക്കെ, ആ ശരി, നിനക്ക് ഇഷ്ടമൊക്കെ കൊള്ളാം. അതാരാണ് അവിടെ നിന്ന് വരുന്നത്? കണ്ടനാണോ? എടാ കാട് കയറി തെണ്ടിട്ട് വരുമല്ലോടാ നീ. എനിക്ക് കുറച്ച് സമയം കിട്ടിയിട്ടുണ്ട്. ആഹാരം കഴിക്കുന്നതിന് മുമ്പ് ജസ്റ്റ് നമുക്കൊരു കുറച്ച് ഗെയിം കളിച്ചിട്ട് വരാം. ഒരു ഗെയിമറും കൂടിയാണ്, നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ. കുറച്ച് ചോറ്, അച്ചാറ്, പിന്നെ ഇത് എന്തുവാണിത്, വായിന്ന് വെള്ളം വരുന്നില്ല, ലൈക്ക് പയറിൻ്റെ കൂടെ മുട്ട. ഞാൻ കഴിച്ചിട്ട് വരാം. ഇന്ന് പുതിയൊരു ആനിമയുടെ എപ്പിസോഡ് ഇറങ്ങുന്നുണ്ട്, കൈജു നമ്പർ 8 എന്നും പറഞ്ഞു. മോനെ അതും കഴിച്ചിട്ട് ആരെ കഴിക്കും, കിടിലായിരിക്കും. എനിക്ക് ആനിമ വല്ലപ്പോഴൊക്കെ വരാറുള്ളത്, അത് കാണാൻ ഇത് കിടിലങ്ങ് ആനിമ കൂടി. ആ എപ്പിസോഡ് പെട്ടെന്ന് തീർന്നു പോയാണ്, 20 മിനിറ്റ് കണ്ടല്ലോ, പെട്ടെന്ന് മാഞ്ഞു വേണക്കൊണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ കാണാം. Till then take care, peace.